ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ധർമ്മിഷ്ഠനായിട്ടുള്ള ഒരു രാജാവ് രാജ്യം ഭരിച്ചിരുന്നു. വളരെ നല്ലതായിട്ട് ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ടവനായി മാറാൻ അയാൾ, ആ രാജാവ് പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ധർമ്മമല്ലാത്ത ഒന്നും തന്നെ ചെയ്തിരുന്നില്ല. അങ്ങനെ ഇരിക്കെ വയസ്സായി കഴിഞ്ഞപ്പോൾ ഭഗവാനോട് അയാൾ സ്വർഗരാജ്യം അപേക്ഷിച്ചു. ഭഗവാൻ കാണിച്ചു കൊടുത്തത് ഒരു മല, അട്ടകളുടെ ഒരു മല തിന്നു തീർത്ത സ്വർഗരാജ്യം തരാ എന്നതായിരുന്നു. രാജാവാകെ വിഷമിച്ചു. ഈ കുന്നോളം ഉള്ള ഈ അട്ടകളെ തിന്നു തീർത്താലേണ് എനിക്ക് സ്വർഗരാജ്യം തരുള്ളൂ ഭഗവാൻ എന്ന് കേട്ടതും അയാൾക്ക് വല്ലാത്ത വിഷമം ആയി. അയാൾ മനമുരുകി ഭഗവാനോട് ചോദിച്ചു, ഞാൻ എന്നും ദൈവത്തിന് ഹിതമല്ലാത്ത ഒന്നും തന്നെ ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാണ് എനിക്ക് കുന്നോളം അട്ടകളെ തിന്നാലേണ സ്വർഗരാജ്യം ലഭിക്കൂ എന്ന് പറഞ്ഞത്? ഭഗവാനെ, എനിക്കിത് അറിയണം, ഞാൻ ചെയ്ത തെറ്റ് എനിക്ക് അറിയണം എന്ന് പറഞ്ഞ് കൃഷ്ണ ഗുരുവായൂരപ്പ കാരുണ്യ സിന്ധോ പറഞ്ഞ് അയാൾ സങ്കടപ്പെടാൻ തുടങ്ങി. സങ്കടപ്പെടാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞു, അയാൾ ഒരു ദിവസം ആഹാരം കൊടുക്കണ സമയത്ത്, ആളുകൾക്ക് ആഹാരം കൊടുക്കണ സമയത്ത് പാചകശാലയിൽ അരി തിളയ്ക്കണ സമയത്ത് ആ ചോറിൽ ഒരട്ട ഉണ്ടായിരുന്നു. ഈ അട്ട പാചകക്കാരൻ രാജാവിന് കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ രാജാവ് അട്ടേനെ മാറ്റിയിട്ടിട്ട് എല്ലാവർക്കും ആഹാരം കൊടുക്കാൻ വേണ്ടിയിട്ട് കൽപ്പിച്ചു. അങ്ങനെ എല്ലാവരും ആഹാരം കഴിച്ച് വളരെ തൃപ്തിയോടെ പോയി. ഈ പോയത് അത്രയും പാപം, എത്ര അരിമണികൾ അതിലുണ്ടായിരുന്നോ അത്രയും പാപം അട്ടപ്പെട്ട ചോറ് കഴിച്ച ആളുകളെ തൃപ്തിപ്പെടുത്തിയതിനുള്ള അത്രയും പാപം അയാളിൽ വന്നു ചേർന്നു. അപ്പോൾ ഓരോ അരിമണിയുടെയും ഓരോ അട്ടയായിട്ട് മാറി ഭഗവാന്റെ അടുത്ത്. ഇതായിരുന്നു അയാൾ ചെയ്ത പാപം. അങ്ങനെ ഇരിക്കെ ഇനി ഇതിനുള്ള ഒരു ഉപായം കൂടി ഭഗവാൻ പറഞ്ഞു തരണം, ഞാൻ ഇനി എന്ത് ചെയ്യും ഭഗവാനെ എന്ന് പറഞ്ഞ് അയാൾ ഭഗവാനെ വിളിച്ച് സങ്കടപ്പെടാൻ തുടങ്ങി. ഭഗവാൻ പറഞ്ഞു, ഇന്ന് തൊട്ടിട്ട് വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാര്യയുടെ അടുത്ത് സംസാരിക്കാതെ മകളുടെ അടുത്ത് മാത്രമേ സംസാരിക്കാൻ പാടൂ. എല്ലാ കാര്യങ്ങളും മകളോടേ പറയാൻ പാടൂ, വേറെ ആരോടും തന്നെ പറയാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഒരു മാസം കഴിഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരണം പറഞ്ഞ് രാജാവിനെ ഭഗവാൻ അയച്ചു. രാജാവ് വീട്ടിൽ പോയി. ഭാര്യ ചോദിച്ചാൽ ഒന്നും മിണ്ടണില്ല. മകളോടാണ് എല്ലാ കാര്യങ്ങളും പറയണത്. ആഹാരം ചോദിക്കണതും എല്ലാ കാര്യങ്ങളും മകളോട് കൊണ്ടുവരൂ കൊണ്ടുവരൂ എന്ന് മകളോടാണ് പറഞ്ഞത്. അങ്ങനെ ഇരിക്കെ ഒരു സ്ത്രീ അവിടെ കയറി വന്നു. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, എന്താ ഇപ്പം ഭാര്യയോട് മിണ്ടാട്ടമില്ലാത്ത, എല്ലാം ഇപ്പം മകളോടാണോ എന്നുള്ളത് ആ സ്ത്രീ ചോദിച്ചു.
ഭാര്യ പറയുകയും ചെയ്തു, ഇപ്പം എല്ലാം രാജാവ് മകളോടാണ് ചോദിക്കും, ആഹാരം കഴിക്കും, എല്ലാം ചെയ്യണത് എന്ന് പറയുകയും ചെയ്തു. ആ സ്ത്രീ അങ്ങനെ കുളക്കടവിൽ പോയി. കുളക്കടവ് പോയതിന് ശേഷം കുളിക്കണ വേറൊരു സ്ത്രീയുടെ അടുത്ത് പറഞ്ഞു, രാജാവ് മകളോടാണ് എല്ലാം ഇപ്പോൾ ചോദിക്കണത്, ആഹാരമെല്ലാം ചോദിച്ച് മേടിച്ച് കഴിക്കണതെന്ന്. ആ സ്ത്രീ വേറൊരു സ്ത്രീയോട് പറഞ്ഞു, രാജാവ് ഇപ്പം മകളുടെ കൂടെയെന്ന്. അങ്ങനെ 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 ഓരോ മനുഷ്യനും രാജാവ് മകളുടെ കൂടെ, രാജാവ് മകളുടെ കൂടെ എന്ന് പറയുമ്പോഴും ഓരോ അട്ടകൾ ആ മലയിൽ നിന്ന് കുറഞ്ഞുകൊണ്ടേ വന്നു. അങ്ങനെ അങ്ങനെ ഒരു മാസമായപ്പോഴേക്കും അയാൾ ചെയ്ത പാപങ്ങളെല്ലാം മറ്റുള്ളവരിലേക്ക് പോയി ഭവിച്ചു. ദോഷമായ ഒരു കാര്യം ആണ് പറഞ്ഞ് പരത്തണത്. രാജാവ് മകളുടെ കൂടെയാണ്, രാജാവ് മകളുടെ കൂടെയാണ് എന്നുള്ളത് വളരെ ദോഷമായ തെറ്റായ ഒരു കാര്യമാണ് അയാളെ പറ്റിയിട്ട്, രാജാവിനെ പറ്റിയിട്ട് നാട്ടുകാർ പറയാൻ തുടങ്ങിയത്. അത് കാരണം കൊണ്ട് ഈ പാപങ്ങളെല്ലാം, രാജാവിൻ്റെ പാപങ്ങളെല്ലാം മറ്റ് പ്രജകളിൽ എത്തപ്പെട്ടു. അങ്ങനെ രാജാവ് പാപത്തിൽ നിന്നും മുക്തി നേടി. അങ്ങനെ ഒരു മാസം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഭഗവാന്റെ അടുത്ത് രാജാവ് ചെന്നു. ഭഗവാൻ പറഞ്ഞു, നിങ്ങളുടെ എല്ലാ പാപങ്ങളും തീർന്നിരിക്കണു പറഞ്ഞ് സ്വർഗരാജ്യം രാജാവിന് സമ്മാനിച്ചു. അങ്ങനെ ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട്. മറ്റുള്ളവർ നമ്മൾ കണ്ണിൽ കാണാത്ത കാര്യങ്ങൾ മറ്റുള്ളവരെ പറ്റി പറയുമ്പോൾ ആ പാപം വന്നു ചേരണത് നമ്മളിലേക്ക് തന്നെയാണ്. നമ്മൾ കണ്ണ് കാണാത്ത കാര്യങ്ങൾ മറ്റുള്ളവരെ പറ്റി ഓരോന്ന് പറയുമ്പോഴും ഓരോ പാപങ്ങളായിട്ട് നമ്മുടെ പാപം കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മളെപ്പോഴും കാണാത്ത കാര്യങ്ങൾ പറയാൻ ശ്രമിക്കരുത്. എപ്പോഴും ഈശ്വര ചിന്തയിലും ഈശ്വരൻ കേൾക്കുന്നുണ്ട്, നമ്മൾ എന്തൊന്ന് പറയുമ്പോഴും അത് ഈശ്വരൻ കേൾക്കുന്നുണ്ട് എന്നുള്ള ഒരു പേടിയോടും, പേടിയല്ല, ആ ഒരു ചിന്ത എപ്പോഴും നമ്മളിൽ ഉണ്ടായിരിക്കണം. ഭഗവാന് ഹിതമല്ലാത്തതൊന്നും നമ്മൾ പ്രവർത്തിക്കരുത്. നമ്മൾ മറ്റുള്ളവരുടെ പാപം നമ്മളിൽ വന്നു ചേരാൻ വേണ്ടിയിട്ട് കാണാത്ത കാര്യങ്ങൾ മറ്റുള്ളവരെ പറ്റി നമ്മൾ പറയാൻ ശ്രമിക്കരുത്. ഭാഗവത സപ്താഹങ്ങളിലെല്ലാം നമ്മൾ പോകുമ്പോൾ ഇങ്ങനെ അനേകം കഥകൾ നമുക്ക് ആചാര്യന്മാർ പറഞ്ഞു തരാറുണ്ട്. നമ്മൾ സപ്താഹങ്ങളിൽ പോകണം. എവിടെ നമ്മൾ സപ്താഹം നടക്കുമ്പോഴും നമ്മൾ മാക്സിമം അത് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കണം. നമുക്ക് പറ്റുമെങ്കിൽ അത് അറ്റൻഡ് ചെയ്യണം. ഞാനിങ്ങനെ പറയണ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം.